Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഡബിൾ ഡബിൾ കോട്ടാണ്. എഴുപതുക്ക് തൊണ്ണൂറ് സൈസാണ് കാണാൻ പോകുന്നത്. ഒരു ബെഡ്ഷീറ്റിനൊപ്പം രണ്ട് പില്ലോ കവറും കൂടെ ഫ്രീ ഉണ്ട്. ഇതിന്റെ വില വെറും നാനൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അട്രാക്റ്റീവ് ഉള്ള വെറൈറ്റി കളേഴ്സും ഡിജിറ്റൽ പ്രിന്റ് വെറൈറ്റി ഡിജിറ്റൽ പ്രിന്റുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം കാണുമ്പോൾ നല്ല ഒരു കളർഫുൾ ആട്ടോ. ചില്ലി റെഡും ചിക്കു കളറും ഗോൾഡൻ യെല്ലോ ഫ്ലവറിന്റെ ഡിസൈനൊക്കെ വരുന്നതാണ്. നല്ല പ്യൂർ കോട്ടൺ ബെഡ്ഷീറ്റ് ആണ്. ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. പില്ലോ കവറിന്റെ ഡിസൈൻ ആണ് ബെഡ്ഷീറ്റ് വരുന്നത്. രണ്ട് പില്ലോ കവറാണ് ഫ്രീ ഉള്ളത്. സ്റ്റോൺ കളർ നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. അതിനകത്ത് ഡാർക്ക് ബ്ലൂ കളർ ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ബെഡ്ഷീറ്റ് കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത് ഈ മോഡലാട്ടോ. നെക്സ്റ്റ് വൺ കളറ് ഇതാണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നല്ല ഒരു കളറാണ്, ഒരു വെറൈറ്റി കളറാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാറെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുന്നതിനാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഇഷ്ട ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Next one colour next one നല്ല ഒരു ബ്യൂട്ടിഫുൾ വൈറ്റ് കളറിനകത്തെ ഒരു നല്ല ഒരു ലൈറ്റ് ഷെയ്ഡിങ് ബ്ലൂ കളർ ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല അമേസിംഗ് ലുക്ക് വരുന്ന ഒരു നല്ല ഒരു കളറാട്ടോ. നമ്മൾ ഇത് മുറിയിനകത്ത് വിരിച്ചിടുമ്പോൾ നല്ല ഒരു ബ്രൈറ്റ്നെസ് കിട്ടുവേ. ഇതിന്റെ വില നാനൂറ്റി എഴുപത്തി അഞ്ചാണ്. ഒരു ഡബിൾ കോട്ട് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെയാണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്ന കളേഴ്സുകളാണ്. ഇതാണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ കളർ നല്ല അട്രാക്റ്റീവ് ഉള്ള ഒരു റോസ് കളറാണ്. Next one colour, next one colour, next one colour. ഇതൊക്കെ നല്ല അട്രാക്റ്റീവ് ഉള്ള കളേഴ്സ് ആണ്. ഇതാണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് വൺ കളർ. നമ്മുടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് വൺ നല്ല ഒരു ബ്യൂട്ടിഫുൾ ഒരു പീച്ച് കളറാണ്. അതിനകത്തെ റെഡ് കളർ ഫ്ലവറിന്റെ ഡിസൈൻ നല്ല അമേസിംഗ് ലുക്കാണ്. ഇതാണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. റേറ്റ് എല്ലാം നാനൂറ്റി എഴുപത്തി അഞ്ചാണ്. നല്ല ഒരു ഡിസൈൻ അല്ലേ കാണാൻ? നല്ല ഒരു ബ്യൂട്ടിഫുൾ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ. നല്ല ഒരു ലുക്കാണ്. ഇതാണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.